എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ഒരു 9 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ഇവിടെ വെയിലാണ്. ഞാൻ പൊക്കത്തിലാണ്, നമ്മുടെ വീടിൻ്റെ പൊക്കത്തിൽ. ഞാൻ എന്താണ് തക്കാളിയൊക്കെ നട്ട വീഡിയോ കാണിച്ചു. അതിൽ തക്കാളിക്ക് പന്തലിടുന്ന വീഡിയോ കാണിച്ചു. ഇനിയിപ്പോൾ അടുത്ത എന്താണെന്നോ ചെയ്യാൻ പോണേ. ഇതിപ്പം കുറച്ച് മണ്ണ് ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ മണ്ണ് അങ്ങോട്ട് താഴോട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഇത്തിരി കൂടെ മണ്ണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കയറ്റി വെച്ചതാണ്, മണ്ണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം മണ്ണിടുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്നോ, ഇങ്ങനെയുള്ള അത് ഞാൻ കുറേ പറിച്ച് കളഞ്ഞ ഈ കളകളൊക്കെ പറിച്ച് ഇതിനകത്തോട്ട് തന്നെ ഇടണം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ വേര് നിൽക്കുന്നത്. ഇങ്ങനെ കളകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പറിച്ച് കളഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിന് കുറച്ചുകൂടെ മണ്ണിട്ട് ഇതൊന്ന് സെറ്റപ്പ് ആക്കാം. അതിന് വേണ്ടിയിട്ട് കണ്ടോ, വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ വേരൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും. അതിന് വേണ്ടി രാവിലെ കയറുതാട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം നട്ടതാട്ടോ. എന്താണ് ചീര, വേറെ ഉണ്ട്, അതെല്ലാം ഇത് ഉണ്ടോ. ഇതിനൊക്കെ മണ്ണിട്ട് കൊടുക്കുക. ചെറിയ ഒരു ടിന്നകത്താട്ടോ ചീരയല്ലേ, അതിന് ഒത്തിരി മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് വളർന്നു വരുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇത് എന്താ ചീനി കണ്ടോ, ഇത് ചീനിക്കും കൂടെ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ ഇത് കണ്ടോ, എൻ്റെ ചീനിക്ക് മുരടിപ്പുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാനിത് കണ്ടോ, വെള്ള പാണ്ട് കണ്ടോ ഇതിൽ. അതെന്താ തളിച്ചതെന്ന് വെച്ചാൽ തൈര് മോരുണ്ടല്ലോ, മോര് നല്ല പുളിപ്പിച്ച മോരിനകത്ത് ഇരട്ടിയല്ല അഞ്ചിരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് തളിച്ചിരിക്കുന്നതാണ്. മാറുമെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ രോഗം തുടങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്യണം. ഞാൻ പക്ഷേ എന്താ ചെയ്തതെന്ന് വെച്ചാൽ രോഗം തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇത് തളിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇതൊക്കെ നേരത്തെ തന്നെ തുടങ്ങണം. ഇനി ഇങ്ങനെ മണ്ണ് നമുക്ക് എല്ലാത്തിനകത്തോട്ടും നിറയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതേപോലെ എല്ലാത്തിനും നമുക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ ഇങ്ങനെ, ഇത് ഞാൻ പന്തലിടുന്ന വീഡിയോ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ട് ഒന്ന് കാണണേ. അപ്പം എന്താ ഇത് ഇപ്പം കണ്ടോ, ഇത് തക്കാളി എല്ലാം ഇത് കണ്ടോ കായായി കേട്ടോ. ഇത് കണ്ടോ എല്ലാത്തേലും ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതല്ല, മേടിച്ച തക്കാളി ഒരു വലിയ പഴമെടുത്ത് ഞാൻ പാകി കിളിപ്പിച്ചാ കേട്ടോ. ഇത് കുഴപ്പമൊന്നും ഇതുവരെ സംഭവിച്ചില്ല, ഇനി അറിയില്ല. വാട്ടരോഗമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇതുണ്ടോ എല്ലാം ഇങ്ങനെ ഇത് കായായി പോകും. കായാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പോകുമ്പോൾ അതിലേറെ അതാണ് നമ്മളൊക്കെ എന്താണ് നമ്മുടെ മക്കൾക്ക് എന്തോ വരുന്ന പോലെ ഒരു വിഷമം കേട്ടോ. ഇനിയിപ്പോൾ എന്താന്നോ നമുക്ക് ഇതെല്ലാം ഒന്ന് മണ്ണിട്ടിട്ട് കാണാം കേട്ടോ.
പിന്നെ ഈ തക്കാളിയുടെ ഒരു രീതി എന്ന് വെച്ചാൽ എന്നാന്നറിയാവോ, അതിങ്ങനെ ഈ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഇത് കണ്ടോ ഇങ്ങനെ വേര് വന്നുകൊണ്ടിരിക്കും. വെള്ളം ഒഴിക്കുന്നതിൻ്റെ തന്നെയല്ല, ഇങ്ങനെ ഈ ഇത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇതിലൂടെയൊക്കെ ഇങ്ങനെ വേര് വന്നുകൊണ്ടിരിക്കും. അപ്പം എന്താന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന പോലെ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കാം, അതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മണ്ണിനകത്ത് ഞാനെല്ലാം കൂട്ടി ഇളക്കിയിട്ടുണ്ട് കുറേശ്ശെയൊക്കെ. നേരത്തെയൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മൾ വളമൊക്കെ ഇട്ടതാണ്, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കാം മണ്ണ്. താഴേന്ന് കൊണ്ടുവരണം കേട്ടോ, അതാണൊരു ബുദ്ധിമുട്ട്. ഇതുണ്ടോ, ഇതൊരു കൊലച്ചേര, ഇതിൻ്റെ പറയുന്ന പേരെന്നാ, ഇത് നമ്മളിങ്ങനെ തേക്കുന്ന സിമെൻറ്റ് തേക്കുന്ന അതിന് ഞാൻ അപ്പം ഇത് കണ്ടോ, ഞാൻ അവിടെ തക്കാളിക്കെല്ലാം മണ്ണിട്ടു കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വെണ്ട നട്ടതാണ്. ആ വെണ്ട നട്ട വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ ഇട്ടിട്ടില്ല. ഇടും, അതിനു മുമ്പ് അത് ഇടും, അന്നേരം നമുക്കത് കാണാം കേട്ടോ. അപ്പം പിന്നെ എന്താ, ഇതിനുമെല്ലാം ഞാൻ മണ്ണ് ഇടാൻ പോവുക കേട്ടോ. ഈ വെണ്ടയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, വെണ്ട നടുന്ന സമയത്ത് പോയാൽ പിന്നെ പോവും, മിക്കവാറും പോവും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിക്ക് ഉണ്ടാകുന്ന പോലെയുള്ള രോഗങ്ങൾ ഈ വെണ്ടയ്ക്കില്ല. നട്ട് പിടിച്ചാൽ പിന്നെ അല്ലേ, നട്ട് അങ്ങോട്ട് ചോട് പിടിച്ചാൽ പിന്നെ രക്ഷയാണ്. പക്ഷേ ചോട് പിടിക്കുന്നതിന് മുമ്പ് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ എന്തോ പറ്റി. ഇത് കണ്ടോ, ഇത്തേലൊക്കെ ഇട്ടത് അതൊക്കെ പോയി, അത് പോയി. പിന്നെ ഇത് കണ്ടോ, ഒരു എന്താണ് ഇത് ഉള്ളിയാട്ടോ, ഉള്ളി. അത് ഈ ഞങ്ങൾ വെറുതെ ഇതിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയി ഈ ഉള്ളിത്തൊലി ഇടും. ഈ ഉള്ളിത്തൊലി നല്ലതാണ് കേട്ടോ എല്ലാത്തിനും. ഉള്ളി തൊലി, നമ്മുടെ സബോളയുടെ തൊലിയൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇട്ടപ്പം കിളുത്ത് വന്ന ഒരെണ്ണം ഞാൻ ഇങ്ങനെ പറിച്ച് ഇവിടെ വെച്ചതാണ് വെറുതെ. അത് പ്രത്യേകമായിട്ട് പാകിയതൊന്നും അല്ല എന്നാണ് പറഞ്ഞത്, അതാ. അപ്പോൾ ഇതിനെല്ലാത്തിനും നമുക്ക് മണ്ണിടാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കോളിഫ്ലവറാട്ടോ. അതിനൂടെ മണ്ണൊക്കെ എല്ലാത്തിനും മണ്ണ് കുറവാട്ടോ. തൈ വലുതാകുമ്പോഴേ അപ്പം മണ്ണെല്ലാത്തിനും ഏകദേശം ഇട്ട് തീർന്നു കേട്ടോ. ഇനി ഇപ്പം ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചാൽ പൊക്കത്തിലുള്ളതിൻ്റെ പരിപാടിയൊക്കെ ഇന്നത്തേന് തീർന്നു മതി. അപ്പം എന്താണ് ഇന്നത്തെ ഈ മണ്ണിടുന്ന ഇത് ഇന്ന് വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കുറേ പണിയുണ്ട്, വെള്ളം ഒഴിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ പണികളുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വണ്ടി പോകുന്നതിൻ്റെ ഒച്ച വീണ്ടും. അപ്പോൾ എന്താ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ബായ്.